Welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫിഷസിനെയും ബേഡ്സിനെയും ക്ലിയർ ആയിട്ട് കാണിക്കാനാണ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ബാ, നമ്മൾ കയറി വരുമ്പോൾ തൊട്ടുള്ളത് കാണിക്കാം. ഇവിടെ തന്നെ നമ്മളെ മിട്ടുരിപ്പുണ്ട്. ഇതാ, ഉഫ്, ഗയ്സ്, കടിയിട്ട് കടിച്ച കടിച്ച മാതിരി അവിടെ ഇരിക്കൂട്ടാ. എനിക്ക് തൊലി പോയിട്ടുള്ളേ ഗൈസ്. ഞാൻ ഒന്ന് ക്ലിയർ ആയിട്ട് ഇതാ വേണ്ട ഉണ്ടായി. ഇവിടെ നമ്മുടെ ഗൗരി ഇരിപ്പുണ്ട്. ഇത് ഇവിടെയും ഗൗര ഗോൾഡ് ഷോ. അടുത്ത നമ്മുടെ ആൽബിനോ. ആൽബിനോ ശരിക്കും കാണാൻ പറ്റും. നിയോണൊക്കെ അറിയണത് ശരിക്കും കാണാൻ പറ്റണ്ടില്ലേ? ഇപ്പം അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഡെമ്പോയറാണ് ഗൈസ്. കണ്ടാ ഡെമ്പോയർ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളി തക്കിയോറി കേട്ടാ. അപ്പം നമുക്ക് എന്തായാലും ഉള്ളി തക്കിയോറത്തിലേക്ക് പോവാ. നമ്മുടെ ഉള്ളി തക്കിയോറി ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കുറേ അതിൻ്റെ ഫിൽറ്ററൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനി അടുത്ത നമ്മുടെ പുലിവാഹയും ഗപ്പിയും ലവ് ബേഡ്സുമാണ്. നമ്മൾ നേരെ പോണേ. നമ്മുടെ പുലിവാഹൻ്റെ ടാങ്ക് പിന്നെ ആൽഗ ആയിട്ടുണ്ട്. ഫുള്ളും ആൽഗയാണ്. അത് കുറേ മീനൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. ആ മീനൊക്കെ കാരണം കണ്ടോ ഫുള്ള് ആൽഗയുള്ള അവന്മാരെ ശരിക്കും കാണാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഗപ്പി ടാങ്ക്. ഇവിടെ തന്നെ നമ്മുടെ ലവ് ബേഡ്സ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ എന്താ ഇന്നലെ ഇട്ട് കൊടുത്ത മുരിങ്ങ തന്നെ കാണിച്ചുതരാം. ഞാൻ ഒന്ന് കൂട് കാണിച്ചുതരാം. ദേ കണ്ടോ, ഇത്രയൊന്നുമല്ല കേട്ടോ, കുറേയൊക്കെ വിറ്റതാണ്. കുറേയൊക്കെ വിറ്റാണ്, കുറേ വിറ്റ് നമ്മൾ. ഞാൻ കുറേയൊക്കെ വിറ്റാണ്. കുറേ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്, ഇരിക്കാൻ പറ്റാത്ത അത്രയും ലവ് ബേഡ്സ് ഉണ്ടായി. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാണ്ടിരുന്ന എനിക്ക് കണ്ണി കിടാണ്ട് ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ദേ ഇത് ഫുള്ള് റെഡായിരുന്നു, ഇവിടെയൊക്കെ ഫുള്ള് റെഡായിരുന്നു കേട്ടോ ഗൈസ്. എന്ത് ഇത്ര ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. വെക്കേഷനായിട്ട് പുറത്തൊന്നും പോകാൻ പറ്റൂല. ഞാനിത് വരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് പുറത്തേക്കൊന്നും പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്. ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.